Ottapalam Cherpulassery റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ മുൻ ജനപ്രതിനിധി. റോഡിന്റെ അവസ്ഥ കത്തുപാട്ടിന്റെ ഈണത്തിൽ വരികൾ തയ്യാറാക്കിക്കൊണ്ടാണ് പത്തംകുളം സ്വദേശി കൂടിയായ ഇബ്രാഹിം മെനാക്കം തന്റെ പ്രതിഷേധം അറിയിക്കുന്നത്.
എത്രയും ബഹുമാനപ്പെട്ട പ്രിയ റിയാസ് മന്ത്രി വായിക്കുവാൻ എഴുതുന്നു. ഏറെ പിരീഷത്താൽ അതിലേറെ രോഷത്താൽ കത്ത് കുറിച്ചിടുന്നു. ഏറിയ നാളായി ഞങ്ങൾ തുടരും ദുരിതം പറഞ്ഞിടുന്നു. ഇതിനാലെ ഏറെ പ്രതീക്ഷയാൽ അതിലേറെ മോഹത്താൽ വാക്കുകൾ കോർത്തിടുന്നു.
കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രാ ദുരിതം നേരിടുന്ന ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പാതയിലെ കോതകുറിശി മുതൽ കീഴൂർ റോഡ് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടാണ് സാഹിത്യവും കലയും സംയോജിപ്പിച്ച് ഇബ്രാഹിം വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒരു മണിക്കൂർ കൊണ്ടാണ് കത്തുപാട്ടിന്റെ ഈണത്തിലുള്ള പ്രതിഷേധമായ 32 വരികളുള്ള ഗാനം ഇബ്രാഹിം എഴുതി തീർത്തത്. ശേഷം ഗാനത്തിന്റെ വരികൾ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വരികൾ കണ്ടാണ് ഈ വഴി യാത്ര ചെയ്യാറുള്ള നെല്ലായ സ്വദേശി അൻസാർ തച്ചോത്ത് വരികൾ പാടാൻ താൽപര്യം പ്രകടിപ്പിച്ചതും ആലപിക്കുകയും ചെയ്തത്. താൻ എഴുതി ആലപിച്ച പാട്ട് പൊതുമരാമത്ത് മന്ത്രി PK Muhammad റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കത്തുപാട്ട് തയ്യാറാക്കിയതെന്ന് ഇബ്രാഹിം പറഞ്ഞു.
നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ്. ഈ പ്രദേശത്തെ കോതകുറിശി മുതൽ കിഴൂർ റോഡ് സെന്റർ വരെയുള്ള ഈ യാത്ര ഏറെ ദുസ്സഹമായൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പാട്ട് എഴുതുകയും പാട്ടിലൂടെ കലയിലൂടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തത്. അധികാരികളോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പരിഹാരം കാണാത്തൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു പാട്ടിലൂടെ ഈ വിഷയം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എഴുതിയ വരികൾ പോസ്റ്ററാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ എൻ്റെ സുഹൃത്തായ നെല്ലായ സ്വദേശി അൻസാർ മാഷെ തച്ചോത്ത്, അൻസാർ തച്ചോത്ത് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തത് പാടി സ്റ്റുഡിയോയിൽ പോയി പാടി അതെനിക്ക് അയച്ചു തരികയുണ്ടായി. അതിൽ വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
വരികളുടെ ഗൗരവം കൃത്യമായി മനസ്സിലായതുകൊണ്ടാണ് ഗാനമാലപിക്കാൻ മുന്നോട്ട് വന്നതെന്ന് അൻസാർ തച്ചോത്ത് പറഞ്ഞു.
ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൻ്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രിയ സുഹൃത്ത് ഇബ്രാഹിം മേനക്കത്തിൻ്റെ ഒരു രചന ഫേസ്ബുക്കിൽ കാണാൻ ഇടയാവുകയും അത് കണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ആ വഴിയിലൂടെ, ആ റോഡിലൂടെ യാത്ര ചെയ്ത ഒരാളെന്ന രീതിയിൽ അതിൻ്റെ ഗൗരവം കൂടുതൽ എനിക്ക് മനസ്സിലാവുകയും അങ്ങനെയാണ് ആ ഒരു പാട്ട് എനിക്ക് പാടാനുള്ളൊരു താല്പര്യം ഉണ്ടായത്.
പ്രതിഷേധമായ കത്തുപാട്ട് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് സമൂഹമാധ്യമം വഴി ഇബ്രാഹിം മേനക്കം അയച്ചുകൊടുക്കുകയും കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻപും ഇബ്രാഹിം മേനക്കം പ്രതിഷേധമായി കത്തുപാട്ടെഴുതി ആലപിച്ചിരുന്നു. കോതകുർശി വാണിയംകുളം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് 2021-ലാണ് ഇബ്രാഹിം മേനക്കം കത്തുപാട്ടെഴുതി ആലപിച്ചത്. ചെറിയ രീതിയിൽ കവിതകളും പാട്ടും രചിക്കുന്ന വ്യക്തിയും കൂടിയാണ് ഇബ്രാഹിം. അനങ്ങനടി പഞ്ചായത്തിലെ മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്നു ഇബ്രാഹിം. നിലവിൽ ലീഗ് നേതാവും കൂടിയാണ്. വേറിട്ട പ്രതിഷേധം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇബ്രാഹിം.
പോരിശയേറും ottapalam ദേശത്ത്, പെരുമയിലുയരും മാനങ്ങന്റെ താഴത്ത്, പേരിത് റോഡെന്ന് ചൊല്ലും മുസീബത്ത്, പേരിന് പോലും റോഡില്ല എന്താപത്ത്, എന്തോരു തൊന്തീരവ് മനുഷ്യന്റെ നടുവൊടിയും കുഴിയാണിത്. അനുദീനം വീഴും ചിലർ തെന്നും ചിലർ ചാടി എണീറ്റിടും, വീണ്ടും അവർ വീഴും, ജനം കാണും ഓരോ മുറിവും വല്ലാത്ത ദുർഗതിയെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.